ഭൂമി പിളർന്ന് താഴേക്ക് പോകുന്നൊരു ഫീല് വരും എന്നൊക്കെ പറഞ്ഞില്ലേ, അത് ഞാൻ അങ്ങോട്ട് അനുഭവിച്ചു.
ഒരു വർക്ക് കിട്ടിയപ്പോൾ അതിലേക്ക് വാങ്ങേണ്ട സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഇറങ്ങിയതേ. ആദ്യം ഫ്രഷ് ഫ്ലവേഴ്സിന്റെ കടയിലോട്ട് പോയി നോക്കി. അവിടെ പോയപ്പോൾ ഞങ്ങൾക്ക് പറ്റിയ സംഭവങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് പിന്നെ നേരെ ആർട്ടിഫിഷ്യൽ ഫ്ലവർ ഷോപ്പിലോട്ട് പോയിട്ട് അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാറിന്റെ മുന്നിൽ നമ്മളെ വെഡിങ്ങിന്റെ സമയത്ത് വെക്കുന്ന ആ ഒരു സംഭവം ഇല്ലേ, അതിന് വേണ്ടിയിട്ടാട്ടോ.
ഇത്
അങ്ങനെ അവിടുന്ന് മാത്രം നമുക്ക് ബില്ലായത് ആയിരത്തി സംതിങ്. കഴിഞ്ഞിട്ടില്ല, ഇനി നമുക്ക് വേറെയും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ലുലു മോളിലോട്ട് പോകണം. പക്ഷേ എസ് എം സ്ട്രീറ്റിൽ ആകെ നടന്ന് നടന്ന് ക്ഷീണിച്ചതുകൊണ്ട് ഇനി എന്തെങ്കിലും ഒരു അടി മുന്നോട്ട് വെക്കണമെങ്കിൽ ഉള്ളിലോട്ട് എന്തെങ്കിലും പോകണം.
ഞാൻ
ഓൾമോസ്റ്റ് സൈഡ് ആയിക്കണം. പക്ഷെ കയ്യിന് വയ്യാത്ത എന്റെ കുട്ടിയാണ് ഇത് മേടിച്ചോണ്ട് വന്നത്. കൈ ചെറിയൊരു അശ്രദ്ധ കാരണം കൺമുന്നിൽ നിന്നെല്ലാം പോയതൊരു റോയൽ ഫലൂദ.
പോയത്
എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ തിന്നണത് കണ്ടു. ഞാൻ വാങ്ങിയിട്ടുള്ളത് ഒരു കോഫി സൺഡേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം ആയിരുന്നു.
ഞാൻ
അത് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചു.
സിനി ആ.
കോഫി ലവേഴ്സിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. സങ്കടമൊക്കെ ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് തീർക്കാന്ന് വിചാരിച്ചിട്ടാണ് പോയതെങ്കിലും പിന്നെ ഓർഡേഴ്സിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾക്കുള്ളതും കൂടെ വാങ്ങി വന്നപ്പം ബില്ല് ദാണ്ടേ ഇതേപോലെ.